ഇന്നത്തെ റെസിപ്പി മുതിര ഉപ്പേരിയാണ്. പാലക്കാട്ടുകാർ ഉപ്പേരി എന്നാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം.
ആദ്യം തന്നെ നമ്മൾ മുതിര വറുത്തെടുക്കണം. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാതും ഒരേപോലെ വറുത്തെടുക്കാൻ സാധിക്കും. ഇത് ആയി എന്നുള്ളത് അറിയാൻ ഇങ്ങനെ പൊട്ടുന്നൊരു സൗണ്ട് കേട്ടാൽ ഇത് പെർഫെക്റ്റ് ആയി എന്നുള്ളതാണ്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഡയറക്റ്റ് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം, നോർമൽ വാട്ടറിലേക്ക്. ഇനി ഇത് നന്നായി കഴുകിയിട്ട് അരിച്ചെടുത്തിട്ട് വരാം. ഇതിൽ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനാണ്. കഴുകിയ മുതിര ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, മുതിര വേകാനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ അടുപ്പിക്കാം. ഇവിടെ നാല് വിസിലും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ കുക്കറിലെ എയറെല്ലാം പോയ ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറക്കാം. മുതിരയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുക് വറുക്കണം. അതിനായി ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയ ശേഷം നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതാണ് അത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞതാണ്. അതിൻ്റെ കൂടെ തന്നെ എരിവിനനുസരിച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ വേണമെങ്കിൽ തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. ഞാനിവിടെ വേവിച്ച മുതിര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നതാണ്. അതെന്താ വെച്ചാൽ ഞാനിവിടെ ഡ്രൈ ആയിട്ടുള്ള തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്, കടയിൽ നിന്ന് വാങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇപ്പം ഇടുന്നത്. നിങ്ങൾ മുന്നേ ഈ മുതിര ഇടുന്നതിന് മുന്നേ ഇട്ടൊന്ന് ജസ്റ്റ് നന്നായി ഒന്ന് വതക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലെ ബാക്കിയുള്ള വെള്ളമെല്ലാം ഒന്ന് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പെല്ലാം പാകത്തിനുണ്ടോയെന്ന് നോക്കാം. ഇപ്പോൾ ഇതിലത്തെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുതിര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഡണ്ണാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അമ്മ പറഞ്ഞു തന്ന ഉപ്പേരികളിൽ ഒന്നായ മുതിര ഉപ്പേരി ഇവിടെ റെഡിയാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതും ഒരു അച്ചാറും പിന്നെ ഒരു ചാറുകറിയും ഉണ്ടെങ്കിൽ സംഭവം കുശാൽ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.